നമുക്ക് പള്ളിമുക്ക് ജംഗ്ഷനിലുള്ള ഒരു ഇമ്പോർട്ടൻസ് ഇവിടെ വന്ന് നിങ്ങൾ ആ ഒരു ജംഗ്ഷനിൽ വന്ന് ഇവിടുത്തെ വിലയൊന്ന് അന്വേഷിച്ചാൽ മതിയാവും ഈ ഒരു ഏരിയയിലെ മാർക്കറ്റ്, റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റ് എത്രത്തോളം ഉണ്ടെന്ന്. ദേ ഈ കാണുന്നത് തിരുവനന്തപുരത്ത് പള്ളിമുക്കാണ്. അതായത് മണ്ണന്തല മുക്കോല കഴിഞ്ഞ് നമ്മൾ വീണ്ടും വരുമ്പോൾ പള്ളിമുക്ക്. അതുപോലെ തന്നെ വഴയില ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കയറി വരുന്ന വഴി, പേരൂർക്കടയിൽ നിന്ന് വരുമ്പോഴത്തേക്കും വഴയില ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കയറി വരുന്ന വഴിയിൽ നമുക്ക് ഈ പള്ളിമുക്ക് ജംഗ്ഷനിലെത്താം. പള്ളിമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഒരു അൻപത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മുക്കോല റോഡിലേക്ക് വരുമ്പോൾ നമുക്കിതായി ഇടത്തോട്ട് കാണുന്ന വഴി കേട്ടോ, എലിസബത്ത് മാത്യു ലൈൻ എന്ന് പറയുന്ന നമുക്ക് റോഡ് കാണാം. ഇതുവഴി അകത്തേക്ക് പോകുമ്പോൾ നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള കുറച്ച് Properties നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ അതിൻ്റെ എയർ വിഷ്വലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെടും. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടീസാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം ഇതിൻ്റെ ഡെവലപ്പേഴ്സുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഡീൽ ചെയ്യാവുന്നതാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം അവരെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. പള്ളിമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു നൂറ് നൂറ്റൻപത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഈ Properties വരുന്നത് കേട്ടോ. പള്ളിമുക്ക് ജംഗ്ഷനിൽ നിന്ന് മണ്ണന്തല പോകുന്ന വഴി കുറച്ചൊന്ന് തിരിയുമ്പോൾ തന്നെ ഇടത്തോട്ട് കാണുന്ന വഴി ഇതാ ഈ റോഡ് അകത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ Properties ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഏഴ് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇത് ടോട്ടൽ പന്ത്രണ്ട് പ്ലോട്ടുണ്ട്. ഇതിൽ ഇനി ആറെണ്ണമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്ത പക്കാ കരഭൂമിയാണ്. ഫുള്ളായിട്ട് ഇതുപോലെ റീറ്റെയിനിങ് വാളെല്ലാം കെട്ടി മനോഹരമാക്കി അടിപൊളിയായിട്ടിങ്ങനെ പെർഫെക്റ്റ് ഷേപ്പിലാണ് നമുക്ക് ഈ Properties കിടപ്പുള്ളത് കേട്ടോ. ഇതിൻ്റെ ലേ ഔട്ട് നിങ്ങൾക്ക് ഞാൻ ഒരു ഏരിയൽ വിഷ്വൽ കാണിച്ചു തരാം, അത് നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല നീറ്റായിട്ടാണ് ലേ ഔട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കിതിൽ ഏഴ് സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് എട്ടേ മുക്കാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് ഇതിൻ്റെ ഡെവലപ്പേഴ്സുമായിട്ട് നേരിട്ടുള്ള ഡീലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് അവരുമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും സംസാരിക്കാവുന്നതാണ്. ഓരോ പ്ലോട്ടുകൾ തമ്മിലുള്ള ആ ഒരു ഹൈറ്റ് ഡിഫറൻസും വലുതായിട്ടൊന്നുമില്ലേ. നമുക്കൊരു ഒന്നര അടി പൊക്കത്തിനാണ് അടുത്ത പ്ലോട്ട് ഇരിക്കുന്നത്. ഇത് അടുത്ത ബാക്കിലേക്കുള്ള പ്ലോട്ട് പോകുമ്പോഴും അതുപോലെ തന്നെയാണ്. ആ രീതിയിലാണ് നമുക്ക് Properties ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മഴയത്ത് ഇവിടെ ഫുള്ളായിട്ടൊന്ന് പുല്ല് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ഒരു മാസത്തിനകത്തുള്ള പുല്ലിൻ്റെ വളർച്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. പള്ളിമുക്ക് ജംഗ്ഷന് വളരെ അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് പള്ളിമുക്ക് ജംഗ്ഷനിലുള്ള ഒരു ഇമ്പോർട്ടൻസ് ഇവിടെ വന്ന് നിങ്ങൾ ആ ഒരു ജംഗ്ഷനിൽ വന്ന് ഇവിടുത്തെ വിലയൊന്ന് അന്വേഷിച്ചാൽ മതിയാവും ഈ ഒരു ഏരിയയിലെ മാർക്കറ്റ്, റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റ് എത്രത്തോളം ഉണ്ടെന്ന്. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വഴയില കയറാൻ സാധിക്കും. അതുപോലെ തന്നെ മുക്കോല സെൻറ്റ് തോമസ് സ്കൂളൊക്കെ വളരെ അടുത്താണ്. നമുക്കിവിടെ നിന്ന് എം സി റോഡിലേക്കായാലും പേരൂർക്കടയിൽ നിന്ന് നെടുമങ്ങാട് പോകുന്ന റൂട്ടിൽ വഴയില ജംഗ്ഷനിലേക്കായാലും വളരെ അടുത്താണ്. നമുക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് എട്ടേ മുക്കാൽ ലക്ഷം രൂപയാണ്. പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ആൾക്കാരുമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.